ഒരു പക്ഷേ ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സെർച്ച് ചെയ്യുന്ന ആ ഒരു ക്വസ്റ്റ്യൻ, എങ്ങനെ ഫുൾ ടൈം പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാം എന്നുള്ളത്. അതെ, how to become positive in life. ഇതിന് മറുപടി ആയിട്ടുള്ളൊരു വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിട്ടുള്ളത്. എൻ്റെ പേര് Aflah Bin Mohammed and welcome to the new video. ഒരു ചെറിയ തെറ്റിദ്ധാരണ ആദ്യമേ മാറ്റിയേക്കാം. എൻ്റെ അടുത്ത് പല ആളുകളും മെസ്സേജ് ചെയ്ത് വാട്സാപ്പിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ചോദിക്കാറുണ്ട്, എങ്ങനെ ഈ നിങ്ങൾ ഈ ഫുൾ ടൈം പോസിറ്റീവ് ആവുന്നു എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഞാൻ ഫുൾ ടൈം പോസിറ്റീവ് ആണെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ആ മെസ്സേജ് അയക്കുന്നവരുടെ മാത്രം തെറ്റിദ്ധാരണയാണ്. ഞാൻ എപ്പോഴും എനിക്ക് ഫുൾ ടൈം പോസിറ്റീവ് ആവാൻ പറ്റാറില്ല. കാരണം എന്താണെന്നറിയോ, ഞാനൊരു മനുഷ്യനല്ലേ, മനുഷ്യർക്ക് മനുഷ്യൻ്റെതായ വികാരങ്ങളില്ലേ. ഫോർ എക്സാമ്പിൾ, ഞാൻ ഓരോ സമയത്ത് ഓരോ വീഡിയോ ചെയ്യുന്നുണ്ട്. ഈ വീഡിയോന്റെ പിന്നിലുള്ള ഹാർഡ് വർക്കിനെ കുറിച്ച് ഞാൻ പണ്ട് പറഞ്ഞതാണ് നിങ്ങളുടെ അടുത്ത്. അപ്പൊ ഈ വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ ആഗ്രഹം നിങ്ങളൊക്കെ ഈ വീഡിയോ കാണണം എന്നുള്ളതാണ്. സോ നല്ല എഫേർട്ട് എടുത്ത് ചെയ്യുന്ന ചില വീഡിയോസിന് വ്യൂസ് വളരെ കുറവാണ് ലഭിക്കാറ്. അപ്പൊ നമ്മൾ നെഗറ്റീവ് ആവില്ലേ? പക്ഷെ എനിക്ക് ഒരു കാര്യം ഉറപ്പ് പറയാൻ പറ്റും, മറ്റുള്ളവരെ അപേക്ഷിച്ചിട്ട് എൻ്റെ നെഗറ്റിവിറ്റി ടൈം എന്ന് ടൈം സ്പാൻ എന്ന് പറയുന്നത് വളരെ കുറവാണ്. എനിക്കത് പെട്ടെന്ന് ഓവർകം ചെയ്യാൻ പറ്റും. എങ്ങനെയാണെന്നല്ലേ, നമ്പർ വൺ, ടേക്ക് റെസ്പോൺസിബിലിറ്റി. അതായത് ഇപ്പൊ ഞാനൊരു വീഡിയോ ചെയ്യുന്നു, ആ വീഡിയോ ചെയ്തിട്ട് അത് നന്നായിട്ട് റീച്ച് കിട്ടില്ല, അത് നന്നായിട്ട് വ്യൂസ് കിട്ടിയില്ലെങ്കിൽ അത് എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. അതായത് ഞാൻ നന്നായിട്ട് ചെയ്യാത്തത് കൊണ്ടാണ് ഒരു പക്ഷേ എനിക്ക് ഇത്രയും റീച്ച് കിട്ടാത്തത് എന്ന് ഞാൻ ചിന്തിക്കും. മാത്രമല്ല എന്നെ സംബന്ധിച്ച് പിന്നെ അടുത്ത അവസരം വീണ്ടും ഉണ്ട്. കാരണം ഓരോ ആഴ്ചയും ഞാൻ പുതിയ വീഡിയോ ആയിട്ട് ഓരോ ശനിയാഴ്ച ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിക്കും, ഓക്കെ ഇപ്രാവശ്യം പോട്ടെ, അടുത്ത പ്രാവശ്യം എന്തായാലും നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കും. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു പിന്നെ പ്രശ്നങ്ങൾ വരുമ്പോൾ ആ റെസ്പോൺസിബിലിറ്റി നമ്മളെ ഏറ്റെടുക്കുകയാണെങ്കിൽ നമുക്ക് മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യുന്ന റേറ്റ് കുറക്കാൻ പറ്റും. ഇപ്പൊ കേട്ടിട്ടില്ലേ, എന്തെങ്കിലും ഇഷ്യൂ വരുമ്പോൾ എൻ്റെ ഭാഗം ക്ലിയർ ആണ്, അവരെ ഭാഗമാണ് റോങ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിം ചെയ്യുന്ന ഒരു അവസ്ഥ ഒരുപാട് കാണുന്നുണ്ട്. സോ റെസ്പോൺസിബിലിറ്റി നമ്മളായിട്ട് നമ്മുടെ മൈൻഡിലേക്ക് എടുക്കണം. മൈൻഡിലേക്ക് എടുക്കുകയാണെങ്കിൽ ഒരുപാട് നെഗറ്റീവ് വൈബിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. കാരണം നമ്മളത് ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു, it was our mistake എന്നുള്ളത്. സോ അതാണ് നമ്പർ വൺ. നമ്പർ ടു എന്ന് പറയുന്നത് ഉള്ളതിനെ കുറിച്ച് ആലോചിച്ച് സന്തോഷപ്പെടുക. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ട് വർഷമായി. പക്ഷേ നമ്മൾ സജീവമാവാൻ തുടങ്ങിയിട്ട് ഈ ലാസ്റ്റ് ത്രീ മന്ത്സ് ആയിട്ടുള്ളൂ. അതായത് മൂന്ന് വർഷം മൂന്ന് മാസമായിട്ടുള്ളൂ ഞാൻ സജീവമായിട്ട് പിന്നെ നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എൻ്റെ ഫാമിലിന്നൊക്കെ പറയ പറയുന്നൊരു കാര്യമുണ്ട്, നീ ആ രണ്ട് വർഷം നന്നായിട്ട് പരിശ്രമിച്ചിരുന്നെങ്കിൽ ഇപ്പൊ സബ്സ്ക്രൈബേഴ്സിന്റെ ഒരു പൂരപ്പറമ്പായേനെ നിന്റെ ചാനൽ എന്നുള്ളതൊക്കെ. ഇതിപ്പോ പൂരപ്പറമ്പിന്റെ അല്ല ഞാൻ പറയുന്നത്. എനിക്ക് തോന്നിയ മറ്റൊരു കാര്യം, ഞാൻ വീഡിയോ പിന്നെ പോസ്റ്റ് ചെയ്യുന്ന കണ്ടിട്ട് ഞാൻ അറിയുന്ന ഒരു ആറ് പേര് എങ്കിലും മിനിമം ഇത്തരത്തിലുള്ളൊരു സാഹസം എന്നൊക്കെ വേണമെങ്കിൽ പറയാല്ലേ, സാഹസ സാഹസത്തിന് മുതിർന്നിട്ടുണ്ട്. പക്ഷേ അതിലിപ്പോ ഈ ആറ് പേരിൽ രണ്ട് പേരെ ഇപ്പോ ഉള്ളൂ. പക്ഷെ അവരും ഇപ്പോ ഡൈനാമിക് ആയിട്ട്, അതായത് കൂടുതലും എല്ലാ സമയത്തൊന്നും വീഡിയോസ് അപ്ലോഡ് ചെയ്യാ അപ്ലോഡ് ചെയ്യാറില്ല. മാത്രമല്ല സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്.
ഞാൻ ഒരുപാട് മുമ്പിലാണ് എന്നല്ല ഞാൻ പറയുന്നത്. ഇതൊക്കെ നോക്കുമ്പോൾ ഞാൻ വളരെ ഹാപ്പിയാണ്. കാരണം എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒരു റേറ്റിംഗ് എന്ന് പറയുന്നത് എപ്പോഴും ഹൈ ആണ്. അത് നിങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ, അത് വേറെ കാര്യം. അപ്പൊ ത്രീ എന്ന് പറയുന്നത് എക്സ്പെക്ടേഷൻ ആണ്. ഇതാണ് most dangerous thing in our life. അതല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ വലിയൊരു നെഗറ്റീവ് സോഴ്സ് എന്ന് പറയുന്നത് ഈ ഒരു എക്സ്പെക്ടേഷൻ ആണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഭർത്താവ് ഒരു ജോബിനൊക്കെ പോയി കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് എന്നെ വിളിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഭാര്യ, അവിടെ ഭാര്യ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ഞാൻ എൻ്റെ എംപ്ലോയീസിന് എല്ലാ കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ അവർ പിന്നെ റെസ്പോണ്ട് ചെയ്യുന്നില്ല, അവർ ജോലി ചെയ്യുന്നില്ല എന്നാഗ്രഹിക്കുന്ന ഒരു എംപ്ലോയർ. അപ്പൊ നിങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യമായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ നമ്മൾ വിചാരിക്കുന്നുണ്ടാവും നമ്മളിതൊക്കെ ചെയ്തു കൊടുക്കുന്നില്ലേ, അതുകൊണ്ട് നമുക്കത് ആഗ്രഹിക്കാൻ, നമുക്ക് എക്സ്പെക്ട് ചെയ്യാനുള്ള റൈറ്റ് ഇല്ലേ എന്നുള്ളതൊക്കെ. തീർച്ചയായിട്ടും റൈറ്റ് ഉണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ അവർ പ്രവർത്തിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഒരമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പ്രസവിച്ച് വീണ മക്കൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊലപ്പെടുത്തുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്ന ഈ ഒരു സാഹചര്യത്തിൽ രണ്ട് ധ്രുവങ്ങൾ, അതായത് നമ്മൾ വളർന്ന സാഹചര്യത്തിലാവില്ല നമ്മുടെ ഒരു പാർട്ട്ണർ വളർന്നിട്ടുണ്ടാവുക. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വ്യത്യസ്ത ആളുകൾ വളർത്തിയ ആളുകളാണ് നമ്മളെല്ലാവരും. സോ നമ്മളെ തിങ്കിങ് പാറ്റേണിനനുസരിച്ചിട്ട് മറ്റുള്ളവർ ബിഹേവ് ചെയ്യണം എന്നില്ല. അത് നമ്മളെ അടുപ്പക്കാരാണെങ്കിലും മകനാണെങ്കിലും മകളാണെങ്കിലും ഭാര്യയാണെങ്കിലും എംപ്ലോയി ആണെങ്കിലും ബോസ് ആണെങ്കിലും ആരാണെങ്കിലും ഒരു ദിവസം അമ്പതിനായിരം മുതൽ എഴുപതിനായിരം തോട്ട്സ് ആണ് നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത്. സോ ഈ തോട്ട്സ് ഓരോ മനുഷ്യനും യുണീക്ക് ആയിരിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പോലത്തെ ഒരു റെസ്പോൺസ് ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് കിട്ടിയെന്നില്ല. അതാണ് നമ്മൾ കൂടുതൽ നെഗറ്റീവ് ആക്കുന്നത്. സോ നമുക്കങ്ങനെ ആഗ്രഹിക്കാം, പക്ഷെ അതുപോലെ ഒരു റിസൾട്ട് നമുക്ക് വന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെപ്പോഴും അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് എപ്പോഴും ആലോചിക്കണം. അതായത് ഇങ്ങനൊരു എക്സ്പെക്ടേഷൻ ഞാൻ എൻ്റെ ഭാര്യയെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു എംപ്ലോയിനെ കുറിച്ച് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ പോസിറ്റീവ് ആവാം, ചിലപ്പോൾ നെഗറ്റീവ് ആവാം. ഇത് രണ്ടും ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മൈൻഡ് നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അവസാനമായി ഒരു കാര്യം കൂടി, എക്സ്പെക്ട് ചെയ്യുക എന്നുള്ളത് മറ്റുള്ളവരുടെ കാര്യത്തിൽ മാത്രമല്ല, സ്വന്തം ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സ്വന്തം ജീവിതമാണെങ്കിലും മറ്റുള്ളവരുടെ കാര്യമാണെങ്കിലും എക്സ്പെക്ട് ചെയ്യുക എന്നുള്ളത് തെറ്റായ കാര്യമാണെന്ന് ഞാൻ പറയില്ല. പക്ഷെ ചില സമയത്ത് ഇത് നമുക്ക് ഉണ്ടാക്കുന്ന ഇമ്പാക്ട്, അതല്ലെങ്കിൽ ഇതിന്റെ റിസൾട്ട് നമുക്ക് ഉണ്ടാക്കുന്ന ആഘാതം വളരെ വലുതാവും. അതുപോലെ തന്നെ നമ്മളെ പോസിറ്റീവ് ആക്കുന്നത് നമ്മുടെ ചിന്തകളും സാഹചര്യങ്ങളുമാണ്. സാഹചര്യങ്ങൾ നമ്മുടെ കൺട്രോളിലല്ല, പക്ഷെ ചിന്ത അതല്ലെങ്കിൽ തിങ്കിങ് പാറ്റേൺ നമ്മുടെ കൺട്രോളിലാണ്. Thanks for watching and it's now or never. Channel subscribe ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. Thanks for watching and it's now or never.